ചെന്ന് ചെക്കപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോഴേക്കും സ്കാനിങ് ടൈമിൽ ഡോക്ടർ ഇത് നോക്കി, സ്കാനിങ് നോക്കിയപ്പോഴേക്കും ട്യൂബ് കാണുന്നില്ല. ട്യൂബ് പോകാനായിട്ട് ഡോക്ടർ എൻ്റെ അടുത്ത് നേരത്തെ പറഞ്ഞിരുന്നത്, എനിക്കിട്ടിരിക്കുന്ന ട്യൂബ് അത് പോകാന്നുള്ള കാര്യം, ഇത് ഈ ട്യൂബ് അലിഞ്ഞു പോകാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്, മിക്കവാറും ഇത് റിമൂവ് ചെയ്യേണ്ടി വരും. അങ്ങനെ റിമൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് നമുക്ക് ഗോൾ ബ്ലാഡർ റിമൂവ് ചെയ്തിട്ടേ പിന്നെ ട്യൂബ് എടുക്കാൻ പറ്റുള്ളൂ, അങ്ങനെയാണ് എൻ്റെ അടുത്ത് പറഞ്ഞിരുന്നത്. അപ്പം ഞാനും എൻ്റെ കുടുംബവും വളരെ ഒരു ഭയങ്കര ഒരു വിഷമത്തിലായിരുന്നു. ദൈവത്തോട് ഞങ്ങൾ അത്രയും പ്രാർത്ഥിച്ച് പിന്നെ ബ്രദറിൽ വഴി ദൈവം ചെയ്ത ഭയങ്കര ഒരു അത്ഭുത സൗഖ്യം തന്നെ എനിക്ക് ദൈവം തന്നത്.
പ്രൈസൽ. അതായത് ട്യൂബ് കട്ട് ചെയ്തിട്ട് ഇട്ട ട്യൂബ് മിനിയാന്ന് ഞായറാഴ്ച പ്രാർത്ഥിച്ചു. തിങ്കളാഴ്ച രാവിലെ സ്കാൻ ചെയ്തപ്പോൾ ഇട്ടിരുന്ന ട്യൂബ് ഇല്ല.